ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്നിപ്പോൾ കുറച്ച് ചെമ്പരത്തിയുടെ കൊമ്പൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പൂവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചെമ്പരത്തിയുടെ പൂവ്. അപ്പോൾ കുറച്ച് എന്താ പറയുക, ഇലയും കുറച്ച് പൊട്ടിക്കണം. അപ്പോൾ നിറച്ചും പുഴുക്കളുണ്ട് കേട്ടോ ചെമ്പരത്തിയുടെ കൊമ്പുമ്മ. അപ്പോൾ അമ്മ ഒന്ന് കൊമ്പ് ചെമ്പരത്തിയുടെ കൊമ്പൊക്കെ വെട്ടി. അതുകൊണ്ട് എനിക്ക് പിന്നെ ചെമ്പരത്തി പൂവ് ഇഷ്ടം പോലെ കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ കൈ പിടിച്ച് നിൽക്കാം കേട്ടോ.
വന്നപ്പോഴേ ചെമ്പരത്തിയുടെ കൊമ്പൊക്കെ വെട്ടിയിട്ടുണ്ട്.
ഇനി അമ്മ പൂക്കളുണ്ടോക്കാ?
അതാ അപ്പൊ ഇന്ന് ഏ
പുഴുക്കണ്ടോക്കാ? ഇനിയുണ്ടോ പുഴുക്കള്? ഇനി പുഴുക്കളുണ്ടോ?
അമ്മ തലയുടെ അവിടെ പോരൂ.
എവിടെ
അമ്മ തലപ്പ് ചാടും. ചാടി ചാടി അമ്മ തല.
എത്ര പൂക്കൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിന്റെ കുറച്ച് ഇലയും കൂടി പൊട്ടിക്കണം കേട്ടോ.
വെച്ചോ വെച്ചോ ഒന്നും കൂടി വെച്ചോ.
നിറച്ചും പുഴുക്കളെ കേട്ടോ. ഈ കൊമ്പുമ്പോ നിറച്ചും പുഴുക്കൾ കാണിച്ചെടുത്താ ഇങ്ങനെ ഇങ്ങോട്ട് തൂങ്ങിക്കണേ.
ഇനിയുണ്ടോ?
ഇനിയില്ല, അത് ഉണ്ടായിരുന്നെങ്കിൽ അറിയോ?
അയ്യോ, പുഴുക്കളൊക്കെ കൂടി അവിടെ ഇരിക്കണ്ടാവും അല്ലേ?
അത് എടുത്ത് ഓണാക്കിക്കോ, ഓണാക്കിക്കടാ.
അതിങ്ങനെ അതെങ്ങനെ തട്ടുന്നോ, രാവിലെ ഈ ചൂട് വെയിൽ ചൂടായൊക്കെ ഇങ്ങനെ നൂലുമ്പ കൂടി ഇറങ്ങി വരും.
ഓണൊക്കെയാണ്.
ഏ അത് മേലൊക്കെ ആകെ മേല് ഇതാ വരുന്നു ആ പുഴുക്കളെ കണ്ടിട്ട്.
നമ്മുടെ തലയിൽ പുഴു.
ഒരു കവർ എടുത്തന്ന സോനു, അപ്പൊ പോയിട്ട് ഒരു കവർ എടുത്തന്ന,
നമ്മുടെ എങ്ങനെ ആട്ടിക്ക?
ആ ഇല ഇരിക്കാൻ പുഴുവിനെ ഇല ഒഴിവാക്കി.
അങ്ങനെ ആട്ടെ.
ഒരു കവർ എടുത്തന്റെ പോയിട്ട്.
അപ്പൊ ഇങ്ങോട്ട് ചെമ്പരത്തിയൊന്നുമില്ലേ?
അവിടെ ചെമ്പരത്തി ഒരു കൊമ്പ് കൊണ്ടിട്ട് വെക്കണം ചെമ്പരത്തിയില്.
അതിന്റെ ഇത് കൊണ്ടിരിക്കുന്ന എന്നാ വേണ്ട.
അത്ര വണ്ണുള്ളു വേണ്ട, ചെറുത് മതി.
അത്
അതിന്റെ കൊമ്പ് വേണ്ട. അപ്പൊ അച്ഛനെ കണ്ടാ വെട്ടാൻ പോയി ഇപ്പാണ്ടാള്. അപ്പൊ അച്ഛനെ അവിടെതാ,
അതല്ല, ഞാൻ പോകുമ്പോ അങ്ങനെ
പറയാ പറയാ പറയാ
അച്ഛനെ കണ്ടിട്ട് അച്ഛനെ അവിടെതാ
അങ്ങനെ
ചിക്കൻ ചോറ്.
പിന്നെ എന്താണ് തെങ്ങിന്റെ പട്ടൊക്കെ ഈ ഷീറ്റിന്റെ മുകളിൽ. ഇനി മഴക്കാലമായി കഴിഞ്ഞാല് ആകെ എന്താ പറയാ പട്ട.
ചിക്കൻ ചോറ് പറയാ.
അപ്പോൾ അച്ഛനിവിടെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന പരിപാടിയില്ല കേട്ടോ. അപ്പോൾ അത് അന്നിപ്പോൾ ഇറങ്ങിയാണ്ടത് ഇപ്പോൾ പട്ടയൊക്കെ അതാ കുറേ പട്ടയൊക്കെ ഓടിൻ്റെ മുകളിലേക്ക് ചാഞ്ഞെന്ന് പറഞ്ഞിട്ട് അതൊക്കെ നേരാക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് കാലിച്ചായ കുടിച്ചിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയത് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ചായയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഞാനും അമ്മയും പിന്നെ അവിടെ ചെമ്പരത്തിൻ്റെ മുകളിൽ ഞാൻ ഇങ്ങനെ പൂവ് കണ്ടപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയപ്പോൾ അപ്പോഴാണ് ഞാൻ പുഴുക്കളെ കണ്ടത്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അതാ നിറച്ചും പുഴുക്കളാണ്. അപ്പോൾ അമ്മ ആ ചെമ്പരത്തിയുടെ കൊമ്പൊക്കെ വെട്ടി വെട്ടിട്ടോ. വെട്ടിയോണ്ട് എനിക്ക് കാര്യമായി, കാരണം കുറേ ചെമ്പരത്തിയുടെ പൂവും കുറേ ചെമ്പരത്തിയുടെ ഇലയൊക്കെ കിട്ടിട്ടോ. അപ്പോൾ അതൊക്കെ കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഇന്നിപ്പോൾ ചങ്ങരംകുളത്തേക്ക് തിരിച്ച് പോകാം കേട്ടോ. കുറച്ച് ദിവസമായിട്ടോ വീട്ടിലേക്ക് വന്നിട്ട് നിൽക്കാൻ. അപ്പോൾ ഇനി തിരിച്ചിന്ന് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ കുറച്ച് താളിയൊക്കെ താളി തേക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വെച്ചിട്ടേ അതൊക്കെ എടുത്തേക്കേണ്ട തിരക്കില്ല കേട്ടോ. അപ്പോൾ അമ്മയുടെ അടുത്ത് ഇഷ്ടം പോലെ ചെടികളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകണമൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ മെത്തട്ടി ഞാൻ ലമ്പാടിനെ കാണാൻ ചേട്ടനെ ലമ്പാടിയല്ലേ?
അതാ ഇത് ഇത് പുതച്ചിട്ട് കിടക്കുന്നുണ്ടായിരുന്നു.
കുട്ടി കൂട്ടിട്ടെന്നെ കൂടിരിക്കണ്ടോ?
ഐഷ്
അമ്മ എനിക്ക്
അമ്മ അപ്പൊ ആ റോസ് ചെമ്പരത്തിയുടെ കൊമ്പ് ഇനി ചായ അടിച്ചിട്ട് വെട്ടാം.
ഏത് കൊമ്പാടച്ചിരുന്ന
അപ്പോൾ ഞങ്ങളിന്ന് പോ ഏ ഞാൻ ചേച്ചിയോടന്ന് കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ പോവുക കേട്ടോ, ചങ്ങരംകുളത്തേക്ക് പോവുകയാണ്. ഇതൊക്കെ അമ്മയുടെ ചെടികൾ കേട്ടോ.
എന്തൊരു കൊമ്പത്തിന്
മൂത്ത കൊമ്പ് വേണം, അത് പോരതി.
ഏ ഇങ്ങനത്തെ കൊമ്പ ഞാൻ അന്ന് ഇത്ര കൊന്നൊരു കൊമ്പ് ഇത്ര കൊന്ത് ചെറിയ ഇത്ര പോന്നൊരു കൊമ്പല്ല ഞാൻ കുഴിച്ചിട്ട് ഉണ്ടാവാൻ കരുതി ഏത് തുഞ്ചൻ കൊമ്പും കുഴിച്ചിട്ടാലുണ്ടാവും.
അന്ന് ആ കൊമ്പ് മതിക്ക്, ആ കൊമ്പ് മതി, ആ കൊമ്പ് മതിക്ക്. ചെമ്പരപ്പിൽ ഒരു കൊമ്പും തരി. നിന്റെ അതിലൊന്നും വേണ്ട, ഇതാ അയിമന്നൊരു കൊമ്പ് പൊട്ടിയാൽ മതി.
ഇലയ്ക്ക് കുഴിച്ചിടാനുണ്ടാവും.
അതിൻ്റെ ഇല ഞാൻ കുറച്ച് വെട്ടി. ഇനി മഴക്കാലം ആകുമ്പോഴേ ഞാൻ ചെടികൾ കൊണ്ടുപോകുള്ളൂ. ഇപ്പൊ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇനി പോര് ചായ കുടിക്കാം.
പോയിക്കോ,
ഇത് മതി, ഒരു കൊറ്റ കൊമ്പ് മതി.
രണ്ടെണ്ണം കൊണ്ടേക്കോ, രണ്ടെണ്ണം മൂന്നെണ്ണം കൊണ്ടേക്കോ, ഒന്ന് ഒന്ന് മാത്രം.
ഇതിൽ കുറേ കൊമ്പ്.
വീട്ടിൽ വന്ന് നിൽക്കാൻ പോകുമ്പോഴൊക്കെ നിന്ന് പോകുമ്പോഴൊക്കെ ഞാൻ ചെമ്പരത്തിയുടെ കൊമ്പ് കൊണ്ടുപോകും കേട്ടോ. പക്ഷെ അത് എത്ര കൊണ്ടുപോയാലും പിടിച്ച് കിട്ടണില്ല. അപ്പോൾ ഇന്ന് അമ്മ പറഞ്ഞു ഒരു രണ്ട് മൂന്ന് കൊമ്പാണ് കൊണ്ടുപോയി എന്നിട്ടാണ് കുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒന്നാണ് പിടിച്ചാലോ പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് കൊമ്പ് ചെമ്പരത്തിയുടെ കൊമ്പ് എടുത്തു. പിന്നെയും വേറെ തരം ചെമ്പരത്തികളുണ്ട് കേട്ടോ, രണ്ട് മൂന്ന് തരം ചെമ്പരത്തികളുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ എടുത്തത് ചുവപ്പ് ഈ അഞ്ച് ഇതളുള്ള ചെമ്പരത്തിയില്ലേ, അതെടുത്തിട്ട്. അതാകുമ്പോൾ താളിക്ക് ഏറ്റവും നല്ല ഇതാട്ടോ ചെ അഞ്ച് ഇതളുള്ള ചെമ്പരത്തിയുടെ പൂവും അതേപോലെ ഇലയൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊമ്പാട്ടോ എടുത്തത്. പിന്നെ ഒരു മഞ്ഞ പൂവിൻ്റെ ഒരു കൊമ്പ് കൊടുത്തു. പിന്നെ ഞാൻ ചേച്ചിയോട് നിന്ന് വന്നപ്പോൾ കുറച്ച് ചെടികൾ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. എവിടെ പോയാലും ചെടി കണ്ടു കഴിഞ്ഞാൽ അത് ചോദിച്ച് വാങ്ങും കേട്ടോ. ഞാൻ വേറെ ഒന്നും ചോദിച്ച് വാങ്ങിയില്ലെങ്കിലും ചെടി കണ്ടു കഴിഞ്ഞാൽ ചോദിച്ച് വാങ്ങും. അപ്പോൾ അതൊക്കെ കൊടുന്ന് അവിടെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോകുമ്പോൾ മറക്കാതെ പോയാൽ മതി, കാരണം എപ്പോൾ പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒന്ന് മറന്നിട്ടാട്ടോ പോവുക. അപ്പോൾ അതാ ഞാൻ എനിക്കിനി പെരിന്തൽമണ്ണ വരെ ഒന്ന് പോവാണ്ട് കേട്ടോ, സപ്ലൈ ഓഫീസിൽ പോവാണ്ട്. അപ്പോൾ അവിടെ പോയി വന്നിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് ചങ്ങരംകുളത്തേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഞാൻ അമ്പാടീനെ ഇവിടെ അമ്മയുടെ അടുത്താക്കിയിട്ടാട്ടോ പോകുന്നത്. കാരണം ഓനും കൊണ്ടിട്ട് ഈ വെയിലത്ത് കൂടി പോകണ്ടല്ലോ വെച്ചിട്ട് അമ്മയുടെ അടുത്താക്കി പോയി കഴിഞ്ഞാൽ അമ്മ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അടങ്ങിയിരുന്നോളൂ. അപ്പോൾ ഞാനും അപ്പം കൂടി പോയിട്ട് ചെയ്തിട്ട് വരാമെന്ന് കരുതിയിട്ടോ. കുറേ ആയിട്ട് അതിന് നടക്കണം. അപ്പോൾ ഇന്ന് എന്തായാലും വേണ്ടില്ല, അത് പോയി ചെയ്തിട്ട് വേണം നമുക്ക് തിരിച്ച് ചങ്ങരംകുളത്തേക്ക് പോകാൻ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയുക, ഞങ്ങൾ ബസ്സിന് പോകണമെന്നിട്ടാണ് കരുതിയത്. അപ്പോൾ ബസ്സിൽ പോലും നടക്കില്ല, കാരണം ഈ ചെടികളും പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് പോകാൻ പോകുമ്പോൾ കൊണ്ടുപോകാൻ. അപ്പോൾ അത് കാരണം ഞാൻ അദ്ദുക്കാനെ തന്നെ വിളിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം അവിടെ പോയിട്ട് വന്നിട്ട് വേണം അദ്ദുക്കാനെ വിളിക്കട്ടോ വിളിക്കാൻ. അപ്പോൾ ഞാൻ വേഗം അവിടെ പോയിട്ട് വരട്ടെ കേട്ടോ.
ഞാൻ കുറച്ച് കുമ്പളത്തിൻ്റെ നുള്ളി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് പോയിട്ട് അവിടെ പോയിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ. ഇവിടെ നിന്ന് ഒരു ദിവസം അമ്മയ്ക്ക് ഞങ്ങൾക്ക് കറി ഉണ്ടാക്കി തന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിങ്ങനെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ താളിക്കുമല്ലോ, അങ്ങനെ താളിച്ച താളിച്ച് തന്നിരുന്നു. അപ്പോൾ അത് കൂട്ടിയപ്പോഴേ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് പോകുമ്പോഴേക്ക് കുറച്ച് നുള്ളി തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അത് നുള്ളി തരും കേട്ടോ. അപ്പോൾ നമ്മൾ മൂത്ത ഇല എടുക്കാൻ പറ്റില്ല, ഇളയത് നോക്കി എടുക്കണം. പക്ഷേ അതെനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ അതൊക്കെ നുള്ളി തരുന്നുണ്ട്. പിന്നെ വെള്ളക്കാന്താരി കുറച്ച് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കുറച്ച് പൊട്ടിച്ചിട്ടോ. അത് നമ്മൾ ഇതിൽ ഈ കുമ്പളത്തിൻ്റെ താളിക്കുമ്പോൾ അതിൽ ഉടച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്ത് ടേസ്റ്റാണ്. നമുക്ക് വേറൊരു കറിയും വേണ്ട കേട്ടോ. നമുക്ക് ആ ചോ അത് കൂടി ചോറുണ്ടാൽ ഇഷ്ടം പോലെ ചോറുണ്ണാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നുള്ളി, പിന്നെ ഞാൻ കുറച്ച് ചീനമുളകും നിൽക്കണ്ടെന്ന് അതും കുറച്ച് നുള്ളി കേട്ടോ. അപ്പോൾ അതാ വേഗം സാധനങ്ങളൊക്കെ അപ്പവും സോനും കൂടി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ വരുമ്പോൾ ഞാൻ ഈ ബാഗും വേറെ ചെറിയൊരു ബാഗും മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പോകുമ്പോൾ ഇഷ്ടം പോലെ സാധനങ്ങളാട്ടോ. അത് കാരണം എന്താ പറയുക, അപ്പൂനെ ഞാനിപ്പോൾ ഇവിടുന്ന് വെട്ടിയിട്ട് ചങ്ങരംകുളത്ത് ചേർത്തിട്ടോ. അപ്പോൾ ഓൻ്റെ കുറേ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടുപോകാൻ. അത് കാരണം ഞാൻ ടേറെ ഓട്ടോറിക്ഷ വിളിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ ബസ്സിൽ തന്നെ കേട്ടോ പോവുക. അപ്പോൾ ഇതാ ഈ അപ്പോൾ അങ്ങനെ ഓട്ടോറിക്ഷയിൽ പോവല്ലേ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കുറച്ച് ചക്ക ഉണ്ടായിരുന്നു, ചക്കയും പിന്നെ അച്ഛൻ പഴം പഴുപ്പിക്കാൻ വെച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ പോകുമ്പോഴേക്ക് പഴം പഴുത്തില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ അത് കൊണ്ടുപോയിക്കോളി പറഞ്ഞിട്ട് അതിന്മേൽ രണ്ട് മൂന്ന് പടല ഇടിഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അതും ഉണ്ടായിരുന്നു. പിന്നെ കുറേ എന്താ പറയുക ചെടികളും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വണ്ടി ഏതായാലും നിറഞ്ഞു കേട്ടോ. കാരണം ഇവിടുന്ന് പോകുമ്പോൾ എന്തായാലും എനിക്ക് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ കൊണ്ടുപോകാൻ. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് പോരും കേട്ടോ, പോകും കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഓട്ടോ ബസ്സിനാട്ടോ പോരുക. അപ്പോൾ ഞാൻ കുറച്ച് ചെടികൾ ചേച്ചിയുടെ വീട്ടിൽ നിന്നും കുറച്ച് ചെടികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോൾ പോകുമ്പോഴും ചെടികൾ കൊണ്ടുപോകും, എടുക്ക വെട്ടി റെഡിയാക്കി വയ്ക്കും. പക്ഷേ പോകുമ്പോൾ മറന്നു പോകും. പിന്നെ അവിടെ എത്തുമ്പോഴാണ് ഓർമ്മ വരിക ചെടി മറന്ന കാര്യം കേട്ടോ. അപ്പോൾ പിന്നെ ഒക്കെ അമ്മ ഇവിടെ കുത്തിയിട്ടുണ്ടാവും. പിന്നെ വരുമ്പോൾ ഞാനൊക്കെ അമ്മന്നൊക്കെ മുറിച്ചിട്ടോ കൊണ്ടുപോവുക. അപ്പോൾ ഇതാ അമ്മയ്ക്കും അമ്മയ്ക്കതാ അപ്പൂനോടും സോനോടൊക്കെ കുറേ പറഞ്ഞിട്ടോ ഇവിടെ നിന്നോളാൻ, പോകണ്ട, അപ്പോൾ സ്കൂൾ തുറന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ നിൽക്കണ്ടേ, അവർ വേഗം വണ്ടി കയറി നിന്നാണ് കേട്ടോ. ഒരു അച്ഛനോടും അമ്മമ്മയോടും ഒന്നും പോകണ പോലും പറഞ്ഞിട്ടില്ല. പോകുമെന്ന് പറഞ്ഞാൽ ഒരു ഇനി എന്താ പറയുക, അവർക്ക് സങ്ക ഓർക്കും സങ്കടമുണ്ട് കേട്ടോ. അമ്മയ്ക്കും അച്ഛനും ഭയങ്കര സങ്കടം ഓല് പോവുക പറഞ്ഞിട്ട് കേട്ടോ. എനിക്കും ഭയങ്കര സങ്കടമായിട്ടോ. ഞാനും പോകുമ്പോൾ യാത്രയൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ പോലെ തന്നെ അമ്മയും മേമയും അച്ഛനും ഒറ്റയ്ക്കായിട്ടോ. കാരണം ഇത്രയും ദിവസം അനിയത്തിയും മക്കളും ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങളും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് പോയപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കട്ടോ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.